സമരം ചെയ്ത് ഇത്രയും ദിവസമൊക്കെ സമരം ചെയ്യാക്കിയിരിക്കുന്നവരല്ലേ, ഒന്ന് സമരമൊക്കെ ചെയ്തൊന്ന് ഉഷാറായി വരട്ടെന്ന്. അതിപ്പോൾ എസ് എഫ് ഐക്കാർ എല്ലാ കാര്യങ്ങളും പിന്നെ മനസ്സിലാക്കണമെന്നില്ലല്ലോ, അതൊക്കെ നാളെ അവരെ മനസ്സിലാപ്പിക്കുക. ഞാനും രണ്ട് പ്രാവശ്യം എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും ഒരു പ്രാവശ്യം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്. അല്ല, അവരെന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് അറിയില്ല. അവർ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നുണ്ടായിരിക്കും അവർ സമരം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്നലെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വാഹനമായിട്ട് ഇറങ്ങിയപ്പോൾ പത്ത് പേരേ ഉള്ളവർ. അപ്പോൾ ഒരു പത്രക്കാർ ചോദിച്ചു, ഒരു പത്രക്കാരൻ ചോദിച്ചു, ഈ അത്യുജ്വല സമരത്തെ സംബന്ധിച്ചുള്ള എന്താ പറയാനുള്ളത്? ഒരു പതിനായിരം പേരുണ്ടായിരുന്നെങ്കിൽ ഒരു അത്യുജ്വല സമരമാണെന്ന് പറയാമായിരുന്നു. ഒരു പത്ത് പേർക്കൊരു അത്യുജ്വല സമരമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാനത് അവരോടൊന്നും പോലീസിനോട് പോലും ഒരു ഡയറക്ഷൻ കൊടുത്തില്ല. അവരെല്ലാം കെ എസ് യുവിൻ്റെ ജില്ലാ ഭാരവാഹികളും ഒക്കെ അല്ലേ, സമരം ചെയ്തൊക്കെ പഠിച്ച് വരട്ടെ എന്ന്, ഇങ്ങനെയൊക്കെയല്ലേ അവർ പഠിച്ച് കാര്യങ്ങൾ വരാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖല കുറ്റമറ്റതായി വളരെ നന്നായി തന്നെ ഇപ്പോൾ പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഒരു ഒരു എന്താ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതിൽ നിന്ന് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻ പിന്മാറണം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥി സംഘടനകൾ സമരത്തിൽ നിന്ന് പിന്മാറണം. പിന്മാറി നമുക്ക് ഒരു മേശയ്ക്ക് ചുറ്റും സംസാരിക്കണം. ഞാനും വിദ്യാർത്ഥി സംഘടനാ നേതാവായിരുന്ന കാല ആളാണ്. അപ്പം അതുകൊണ്ട് വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരുടെ ഒരു വികാരമൊക്കെ എനിക്ക് മനസ്സിലാവും. ഞാനും രണ്ട് പ്രാവശ്യം എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും ഒരു പ്രാവശ്യം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ്. അപ്പോൾ ഇതുപോലെ സമരവും അതുപോലെ പിന്നെ ചർച്ചയ്ക്കും സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാരത്തിനും ഒക്കെ തന്നെ പിന്നെ ഒരുപാട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഒരു വിദ്യാർത്ഥി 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 സംഘടന സംഘടനയ്ക്കുണ്ടാവുന്ന ആവശ്യങ്ങൾ, അവരുടെ വികാരം എന്താണെന്ന് മനസ്സിലാവും. അപ്പം അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്നലെ പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് വാഹനമായിട്ട് ഇറങ്ങിയപ്പോൾ പത്ത് പേരേ ഉള്ളവർ. അപ്പോൾ ഒരു പത്രക്കാർ ചോദിച്ചു, ഒരു പത്രക്കാരൻ ചോദിച്ചു, ഈ അത്യുജ്വല സമരത്തെ സംബന്ധിച്ചുള്ള എന്താ പറയാനുള്ളത്? ഒരു പതിനായിരം പേരുണ്ടായിരുന്നെങ്കിൽ ഒരു അത്യുജ്വല സമരമാണെന്ന് പറയാമായിരുന്നു. ഒരു പത്ത് പേർക്കൊരു അത്യുജ്വല സമരമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം ഞാനത് അവരോടൊന്നും പോലീസിനോട് പോലും ഒരു ഡയറക്ഷൻ കൊടുത്തില്ല. അവരെല്ലാം കെ എസ് യുവിൻ്റെ ജില്ലാ ഭാരവാഹികളും ഒക്കെ അല്ലേ, സമരം ചെയ്തൊക്കെ പഠിച്ച് വരട്ടെ എന്ന്, ഇങ്ങനെയൊക്കെയല്ലേ അവർ പഠിച്ച് കാര്യങ്ങൾ വരാൻ പറ്റുള്ളൂ.
ഈ പറഞ്ഞ കണക്കും കാര്യങ്ങളും ആ സ്ഥിതിയൊക്കെ ആയിട്ട് എസ് എഫ് ഐക്കാർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാതെ.
അതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ എസ് എഫ് ഐക്കാർ എല്ലാ കാര്യങ്ങളും പിന്നെ മനസ്സിലാക്കണമെന്നില്ലല്ലോ, അതൊക്കെ നാളെ അവരെ മനസ്സിലാപ്പിക്കുക.
തെറ്റിദ്ധാരണയാണോ?
ഏ
തെറ്റിദ്ധാരണയാണോ? അവർക്ക് തെറ്റിദ്ധാരണയാണോ?
അല്ല, അവരെന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത് അറിയില്ല. അവർ തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നുണ്ടായിരിക്കും അവർ സമരം ചെയ്യുന്നത്.